നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ഞങ്ങളുണ്ടാകും, കുറിച്ചു വെച്ചോളൂ. Brazil കോച്ച് Dorival Junior പരാഗ്വയ്ക്കെതിരെയുള്ള കളിക്ക് മുമ്പ് നടത്തിയ പ്രസ്താവന വലിയ രൂപത്തിലുള്ള ട്രോളുകൾക്കും മറ്റുമൊക്കെ വിധേയമായത് നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ ആദ്യം യോഗ്യത നേടുക എന്നുള്ളത് പോലും ഇപ്പോൾ വലിയ ടാസ്ക്കായിട്ട് Brazil ഇന് മുന്നിൽ നിൽക്കുകയാണ്. 6 ടീമുകളാണ് സൗത്ത് അമേരിക്കയിൽ നിന്ന് World Cup ക്വാളിഫയർ കളിച്ച് മുന്നോട്ട് പോവുക. അതിൽ Brazil ഇപ്പോൾ 5-ാം സ്ഥാനത്താണ്. ഇപ്പോഴും ഡേഞ്ചർ എന്നൊന്നും പറയാനില്ല. പക്ഷേ ഇതേ പ്രകടനം ഇനി തുടർന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇപ്പോൾ Dorival ജൂനിയറുടെ ഈ ഒരു പ്രസ്താവന വലിയ രൂപത്തിൽ കളിയാക്കപ്പെടലിന് പരിഹാസ്യപാത്രമായി കൊണ്ടിരിക്കുമ്പോൾ ബ്ലീച്ചർ റിപ്പോർട്ട് ഒരു കണക്കുകൂടി പുറത്തുവിടുന്നുണ്ട്. ഈ World Cup ഫൈനൽ കളിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ടീമിൻ്റെ കഴിഞ്ഞ 14 കളികളിലെ റിസൾട്ട് എന്താണ് നോക്കുക. ഇപ്പോൾ കഴിഞ്ഞ കളി തോറ്റു, അതിനു മുമ്പത്തെ കളി വിജയിച്ചു, അതിനു മുമ്പ് തോൽവി, അതിനു മുമ്പ് ഡ്രോ, അതിനു മുമ്പ് വിജയം, 2 സമനിലകൾ അതിനു മുമ്പത്തെ 2 കളികൾ, പിന്നെ ഒരു വിജയം, ഒരു സമനില, 4 തോൽവികൾ അടുപ്പിച്ച് ഒരു ഡ്രോ. അതായത് കഴിഞ്ഞ 14 കളികളിൽ Brazil ആകെ ജയിച്ചത് 3-3 കളികളാണ്. അതായത് ഞെട്ടിക്കുന്ന കണക്കാണത്. Brazil ടീമിന് ഇങ്ങനെ ഒരു പരിതാപകരമായ അവസ്ഥ. മുമ്പൊക്കെ 10-30 കളികൾ എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ കളികൾ തോൽക്കും. ടിറ്റയുടെ കാലമൊക്കെ എടുത്താൽ നമുക്കത് കാണാൻ പറ്റും. വളരെ കുറഞ്ഞ മത്സരങ്ങളാണ് പരാജയപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ വളരെ കുറഞ്ഞ കളികളാണ് വിജയിക്കുന്നത് എന്ന അവസ്ഥയായി. ഈ 14 കളികളിൽ Brazil തോറ്റത് 6 കളികളാണ് എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുക. 5 കളികൾ അവിടെ സമനിലയാവുകയും ചെയ്തു. ചുരുക്കത്തിൽ 3-3 കളികൾ കഴിഞ്ഞ 14 കളികളിൽ വിജയിച്ച് നിൽക്കുമ്പോഴും കോച്ച് പറയുന്ന ആ വാക്കുണ്ടല്ലോ, ഫൈനൽ കളിക്കും അടുത്ത World Cup എന്നുള്ളത്, അത് വല്ലാത്തൊരു ആത്മവിശ്വാസത്തിൻ്റേതാണ്. ഏതായാലും അത് സംഭവിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. പിന്നെ പഴയ കുറേ ചരിത്രമൊക്കെ എടുത്ത് നോക്കുമ്പോൾ World Cup ക്വാളിഫയറിൽ സ്ട്രഗിൾ ചെയ്ത ഘട്ടങ്ങളിൽ പലപ്പോഴും Brazil കപ്പും കൊണ്ട് പോയിട്ടുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം 2002 World Cup വിജയം തന്നെയായിരുന്നു. അതുപോലെ ഒന്ന് ആവർത്തിക്കുമെന്ന വിദൂര സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് പല ബ്രസീലിയൻ ആരാധകരും. പക്ഷേ Brazil ഇൽ ടാലൻറ്റിന് കുറവൊന്നുമില്ല. വേണ്ട വിധത്തിൽ കാര്യങ്ങൾ മാനേജ് ചെയ്ത് പോയാൽ, താരങ്ങളുടെ കോൺഫിഡൻസ് തിരികെ പിടിക്കാൻ കോച്ചിന് കഴിഞ്ഞാൽ ഇനിയും അവർക്ക് ഉയർന്ന് വരാവുന്നതേയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.